മന:ക്കരുത്തിന്റെ നൃത്തച്ചുവടുകളുമായി വേദി കീഴടക്കിയ കരിവെള്ളൂർ പെരളത്തെ അക്ഷിത ദയാനന്ദന് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം. ശാരീരിക വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ നർത്തകിയായുള്ള അക്ഷിതയുടെ യാത്ര മറ്റുള്ളവർക്ക് പ്രചോദനമാണ്.
സെറിബ്രൽ പാൾസി എന്ന രോഗാവസ്ഥയെ മനക്കരുത്തുകൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും മറികടന്ന് നൃത്തവേദികളിൽ വിസ്മയം തീർത്ത അക്ഷിത ദയാനന്ദന് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഘട്ടത്തിലും നർത്തകിയാകാനുള്ള തന്റെ ആഗ്രഹം അക്ഷിത പ്രകടിപ്പിച്ചു. കുടുംബാംഗങ്ങൾ പൂർണ്ണ പിന്തുണയും നൽകി. തുടക്കത്തിൽ കസേരയിലും ചുമരിലും പിടിച്ച് എഴുന്നേൽക്കാൻ പരിശ്രമിച്ചു. ഈ ശ്രമം പാഴായില്ല. പിന്നീട് ഒറ്റയ്ക്ക് കസേരയിൽ കയറിയിരുന്ന് യൂട്യൂബിലൂടെയും മറ്റും നൃത്തം കണ്ട് പഠിച്ചു തുടങ്ങി. നർത്തകി ലീജ ദിനൂപിന്റെ ശിക്ഷണത്തിൽ അഞ്ചാം വയസ്സിലാണ് അക്ഷിത നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചു തുടങ്ങിയത്. പതിനൊന്നാം വയസ്സിൽ കണ്ടോത്ത് കൂർമ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലുമടക്കം മുപ്പത്തിയഞ്ച് വേദികളിൽ ഈ മിടുക്കി നൃത്തം അവതരിപ്പിച്ചു. അന്നൂർ ചിന്മയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അക്ഷിത ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുണ്ട്. ഭരതനാട്യം കൂടാതെ സിനിമാറ്റിക് ഡാൻസ്, ബ്രേക്ക് ഡാൻസ് എന്നിവയിലും അക്ഷിത കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ ഭരതനാട്യവും മോഹിനിയാട്ടവും അഭ്യസിച്ചു വരുന്നു. കാലിന് സർജറി ചെയ്ത് വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് ഈ അംഗീകാരം അക്ഷിതയെ തേടിയെത്തിയത്. പുരസ്കാരം ലഭിച്ച വിവരമറിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങൾക്കൊപ്പം സന്തോഷം പങ്കിടാൻ T I Madhusoodanan M L എയും അക്ഷിതയുടെ പെരളത്തെ വീട്ടിലെത്തി. എം എൽ എ അക്ഷിതയെ പൊന്നാടയണിയിച്ച് അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ബാലകൃഷ്ണൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
അക്ഷിതക്ക് സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം അവാർഡ് അതുണ്ട് എന്ന് ഇപ്പോഴേ കുറച്ച് മുമ്പാണ് അറിഞ്ഞത്. ഭ- ഭയങ്കര വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും വേദികളിൽ ഈ ഒരു പ്രതിസന്ധിനെ മറികടന്നുകൊണ്ട് അവൾ ഇത്രയും വേദികളിൽ ചുവട് വെച്ചതിന്റെ ഒരു അംഗീകാരം, ആ അംഗീകാരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഇനിയും ഒരുപാട് വേദികളിൽ കളിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഇൻഷുറൻസ് വിഭാഗം അസോസിയേറ്റ് ബ്രാഞ്ച് മാനേജരായ ടി ദയാനന്ദന്റെയും പൊയിനാച്ചി സെഞ്ചുറി ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ മാനേജർ സന്ധ്യയുടെയും മൂന്ന് മക്കളിലൊരാളാണ് അക്ഷിത. ഐഷാനി, അഭിരൂപ് എന്നിവരാണ് അക്ഷിതയുടെ സഹോദരങ്ങൾ. ഇവർ മൂവരും ഒന്നിച്ച് ജനിച്ചവരാണ്. Network news, Karivellur.